ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞിൻ്റെ കാതുകുത്താണ്. അപ്പം കാതുകുത്താൻ വേണ്ടി ഞങ്ങൾ ഫാമിലിയായിട്ട് കാഞ്ഞിരപ്പള്ളി വരെ പോവാ. കുഞ്ഞാപ്പി എവിടെയോ ട്രിപ്പ് പോകാന്നോർത്ത് വളരെ ഹാപ്പി ആയിട്ടാണ് വണ്ടി കയറി ഇരിക്കുന്നത്. ഇന്ന് അവളുടെ പരിപ്പിളകുന്ന ദിവസമാണെന്ന് അവൾ അറിയുന്നില്ലല്ലോ.
മൂന്ന് മാസമായിട്ട് ഇക്കാട് ഞാൻ പറയാൻ തുടങ്ങിയതാ കുഞ്ഞിന്റെ കാത് കുത്താൻ കാത് കുത്താൻ. അതിപ്പോ പതിനൊന്നാം മാസമാ കുത്തുന്നത്.
ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളു കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിൽ വൈഫിൻ്റെ ഉമ്മായും വാപ്പായും വന്ന് നിൽക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കുക, അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഒരുത്തി ഇവിടെ ഇരുന്ന് വണ്ടി ഓടിയില്ല.
മിൻസ ബൈക്കിൽ നിന്ന് തിമിർത്താടുകയാണ് അല്ലേ മിൻസ? ഇപ്പൊ നിന്റെ കളിയും ചിരിയെല്ലാം പൊക്കോളൂ. മിൻസ, ഓ റില പോയി കിടക്കുക. മിൻസായേ.
കാഞ്ഞിരപ്പള്ളിയിലെ ജി ഗോൾഡ് എന്ന് പറയുന്ന സ്വർണ്ണക്കടയിലാണ് ഞങ്ങൾ കാതുകുത്തിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഒരു തട്ടാനുണ്ട്. വർഷങ്ങളായിട്ട് കാഞ്ഞിരപ്പള്ളിയിലെ മിക്ക പിള്ളേരുടെയും കാത് കുത്തിക്കുന്ന ഒരു തട്ടാനാണ്. അപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ്. ഈ സ്വർണ്ണക്കടയുടെ തൊട്ട് ചേർന്നാണ് ഈ തട്ടാനിരിക്കുന്നത്. അങ്ങനെ ആ തട്ടാനെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ കടയുടെ അകത്തോട്ട് കയറി. അങ്ങനെ കുത്താനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ചെവിയുടെ ചോണയിൽ ഒരടയാളം അവരിടുന്നുണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ അടയാളം ഇടുന്നത്. അങ്ങനെ അടയാളം ഇടുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, അളവുണ്ട്.
അങ്ങനെ വിജയകരമായി ആദ്യത്തെ ചെവിയുടെ പരിപാടി കഴിഞ്ഞു.
കാത് കുത്തിയപ്പോൾ ഉള്ളൊരു കരച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ആള് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നോർമലായി. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാത് കുത്തുന്നതിന് മുമ്പ് YouTube ഇൽ നിന്ന് തന്നെ കണ്ട ഒരു വീഡിയോ ആണ്. ഒരു മരുന്നുണ്ട്. ആ മരുന്ന് കുഞ്ഞിൻ്റെ ചെവിയിൽ ഒരു മണിക്കൂർ മുമ്പ് തേച്ച് വെച്ചാൽ വേദന കുറയുമെന്ന് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അതനുസരിച്ച് ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് വാങ്ങി അത് തേച്ചു. പക്ഷേ അത് തേച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ള വഴക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഹലോ ഹലോ.
ആ കുത്തിയ സമയത്തുള്ളൊരു കരച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ആള് ഹാപ്പിയാണ്. അപ്പം ഇതാണ് മിൻസായുടെ കാത് കുത്തിയതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.